ഹരേ ഗുരുവായൂരപ്പാ ശരണം. എല്ലാവർക്കും Parthasaradhiyam-ത്തിലേക്ക് സ്വസ്വാഗതം. ഉദ്ധവോപദേശത്തിലെ ആത്യന്തികമായ ശ്രേയസിനെക്കുറിച്ച് പറയുന്ന രണ്ടാമത്തെ ഭാഗത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. സത്യത്തോടും ദയയോടും കൂടിയ ധർമാചരണമോ തപസ്സോടു കൂടിയ വിദ്യയോ പോലും ഭക്തിയില്ലാത്തവൻ്റെ മനസ്സിനെ ശുദ്ധീകരിക്കുവാൻ പര്യാപ്തമല്ല. അഹങ്കാരമാണല്ലോ മനസ്സിൻ്റെ അശുദ്ധിക്ക് മൂലകാരണം. അനന്യഭക്തി കൊണ്ടേ ഈ അഹങ്കാരം, നമ്മിലുള്ള ഈ അഹങ്കാരം നശിക്കൂ. ഭക്തിയുടെ തീവ്രത കൊണ്ടുണ്ടാകുന്ന ആനന്ദക്കണ്ണീർ, രോമാഞ്ചം, ഹൃദയത്തിൻ്റെ ആ ദ്രവീഭാവം, ഇവയൊന്നുമില്ലാതെ മനസ്സെങ്ങനെയാണ് ശുദ്ധമാവുന്നത്? തൊണ്ട ഇടറിയും ഹൃദയം അലിഞ്ഞും പലപ്പോഴും കരഞ്ഞും ചിലപ്പോൾ ചിരിച്ചും ഉച്ചത്തിൽ പാടിയും ആനന്ദ നൃത്തം ചെയ്തും ബാഹ്യബോധം മറന്നുകൊണ്ട് കഴിയുന്ന ഭക്തൻ തൻ്റെ സാന്നിധ്യമാത്രത്തിൽ ബ്രഹ്മാണ്ടത്തെ മുഴുവൻ ശുദ്ധീകരിച്ചുകൊണ്ടേയിരിക്കുന്നു. ഈ സ്വർണം അഗ്നിയിലിട്ട് ഉരുക്കും തോറും മാലിന്യം നീങ്ങി തനി തങ്കമായി തീരുന്നത് പോലെയാണ് ഭക്തി കൊണ്ട് കർമ്മവാസനകളാകുന്ന ദോഷങ്ങൾ നീങ്ങി മനസ്സ് ശുദ്ധമായി തീരുന്നതും. തിമിരരോഗം ബാധിച്ചവന് ഔഷധപ്രയോഗം കൊണ്ട് ദിവസം പ്രതി രോഗം കുറഞ്ഞുവന്ന് ക്രമേണ ആ കാഴ്ചശക്തി തിരിച്ചു കിട്ടാറില്ലേ? അതേപോലെ തിമിരരോഗത്തിന് ഔഷധപ്രയോഗം. മനോമാലിന്യം നീങ്ങാനായി ഭഗവാനായ എൻ്റെ പുണ്യകഥകളെ കേൾക്കലും കീർത്തിക്കലുമാകുന്ന ആ അനുഷ്ഠാനം, ഭഗവത് കഥകളുടെ ശ്രവണ കീർത്തനങ്ങളെ കൊണ്ട് കർമ്മവാസനകൾ കുറഞ്ഞു വരുംതോറും ശുദ്ധമായിക്കൊണ്ടിരിക്കുന്ന മനസ്സിൽ ആത്മബോധം കൂടുതൽ കൂടുതൽ അനുഭവപ്പെടുവാൻ തുടങ്ങുന്നു. ശബ്ദാദി വിഷയങ്ങളെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നൊരു മനസ്സ് ഈ വിഷയങ്ങളിൽ ആസക്തമായി തീരുകയാണ് ചെയ്യുന്നത്. അതേപോലെ ഭഗവാനെ സദാ സ്മരിക്കുന്ന ചിത്തം ആത്മാവിൽ പൂർണ്ണമായി ലയിക്കുകയും ചെയ്യുന്നു. സമുദ്രത്തിൽ തിരമാല എന്ന പോലെ ആത്മാവിൽ വികസിച്ചതാണ് ഈ മനസ്സ്. നിരന്തരമായ ആത്മചിന്തനം കൊണ്ട് മനസ്സ് തിരമാല സമുദ്രത്തിലെന്ന പോലെ ആത്മാവിൽ ലയിച്ച് ഒന്നായിത്തീരുന്നു. പ്രപഞ്ച വിഷയങ്ങൾ സ്വപ്നം, മനോരാജ്യം എന്നിവ പോലെയാണ് ഭ്രമം കൊണ്ട് ആത്മാവിൽ തോന്നപ്പെടുന്നത്. അവയ്ക്ക് സത്യത്വം ഇല്ല എന്നു മനസ്സിലാക്കി അവയെപ്പറ്റിയുള്ള വിചാരം നിശേഷമായും ഉപേക്ഷിച്ച് സാക്ഷാൽ ഭഗവത് ധ്യാനം കൊണ്ട് ശുദ്ധമായി തീരുന്ന മനസ്സിനെ ആത്മാവിൽ നിശ്ചലമായിട്ട് ഉറപ്പിക്കുക. സ്ത്രീകളിലും സ്ത്രീലമ്പടന്മാരിലും ഉള്ള ചേർച്ചയെ ദൂരത്തിൽ ഉപേക്ഷിച്ച് ഏകാന്തത്തിൽ ഇരുന്ന് ആത്മസ്വരൂപനായ ഭഗവാനെ തന്നെ ചിന്തിച്ചുകൊണ്ടേയിരിക്കണം എന്നാണ് ഭഗവാൻ ഉദ്ധവർക്ക് ഉപദേശിച്ചു കൊടുക്കുന്നത്.
അതേപോലെ ആത്മചിന്തനത്തിന് ഏറ്റവും വലിയ തടസ്സമാണ് നമ്മുടെ ശരീരാഭിമാനം. ദേഹാഭിമാനത്തെ വളർത്തുന്നതാണ് സ്ത്രീകളോടും സ്ത്രീസക്തന്മാരോടുമുള്ള ചേർച്ച. പിന്നീട് ഭഗവാൻ ഉദ്ധവരോട് പറയുന്നു, സ്ത്രീകളിൽ ആസക്തിയുള്ളവരോടൊപ്പമുള്ള അടുപ്പം കൊണ്ടുണ്ടാവുന്നത്ര ബന്ധവും ക്ലേശവും മറ്റൊന്നിൻ്റെയും ചേർച്ച കൊണ്ട് ഉണ്ടാവില്ല എന്ന്. അതുകൊണ്ടുതന്നെ ആ രണ്ട് കൂട്ടരോടുമുള്ള ആ സംഘത്തെ, ആ കൂട്ടുകെട്ടിനെ പൂർണ്ണമായി അകറ്റിക്കൊണ്ടുവേണം നമ്മുടെ മനസ്സിനെ ആത്മാവിൽ അടക്കുവാനുള്ള അനുഷ്ഠാനം ചെയ്യാൻ. എന്നാൽ മാത്രമേ പ്രയത്നം സഫലമായി തീരൂ. ഇനി മോക്ഷപ്രാപ്തിക്ക് ഭഗവാനെ ധ്യാനിക്കേണ്ടത് എങ്ങനെയെന്ന ഉദ്ധവരുടെ ചോദ്യത്തിന് ഭഗവാൻ മറുപടി പറയുന്നു, കേട്ടോളൂ. പത്മാസനം, സിദ്ധാസനം, സുഖാസനം, സ്വസ്തികാസനം, വീരാസനം മുതലായ ഏതെങ്കിലും ഒരു യോഗാസനത്തിൽ ശരീരത്തെ നിശ്ചലമാക്കി നീണ്ടു നിവർന്നിരിക്കുക. എന്നിട്ട് കൈകളെ ചേർത്ത് മടിയിൽ വയ്ക്കുക. അതിനുശേഷം നാസികാഗ്രത്തിൽ ദൃഷ്ടിയെ ഉറപ്പിക്കുക. പിന്നീട് പ്രാണായാമം അഭ്യസിക്കാം. പൂരകം, കുംഭകം, രേചകം എന്നീ രൂപത്തിലോ രേചകം, കുംഭകം, പൂരകം എന്നീ ക്രമത്തിലോ പ്രാണായാമം ചെയ്യാം. ഹൃദയത്തിലെപ്പോഴും സൂക്ഷ്മമായി മുഴങ്ങിക്കൊണ്ടിരിക്കുന്ന ആ നാദത്തെ പ്രണവസ്വരൂപേണ ഭാവന ചെയ്തുകൊണ്ട് വേണം പ്രാണായാമം അനുഷ്ഠിക്കുവാൻ. ഇങ്ങനെ രാവിലെയും ഉച്ചയ്ക്കും സന്ധ്യയ്ക്കും 10 വീതം പ്രാണായാമം വീതം ചെയ്യുകയാണെങ്കിൽ ഒരു മാസം കൊണ്ട് പ്രാണചലനം അടങ്ങി മനസ്സ് സാമാന്യമായി നിശ്ചലമായി തീരും. പിന്നീട് ആ ഹൃദയത്തെ ഒരു താമരമൊട്ടിൻ്റെ രൂപത്തിൽ ചിന്തിക്കുക. ആ താമരമൊട്ടിനെ മേലോട്ടുയർന്ന് വികസിച്ച 8 ദളങ്ങളോട് കൂടിയതായും മിന്നിത്തിളങ്ങുന്ന അല്ലികളാൽ ചുറ്റപ്പെട്ട കർണികയോട് കൂടിയതായും ധ്യാനിക്കുക. എന്നിട്ട് ആ കർണികയുടെ മധ്യത്തിൽ സൂര്യനെയും ചന്ദ്രനെയും അഗ്നിയെയും ഭാവന ചെയ്ത് അഗ്നിയുടെ മധ്യത്തിൽ ഇഷ്ടദേവതാസ്വരൂപേണ ഭഗവാനായ ആ സാക്ഷാൽ പരബ്രഹ്മത്തെ ധ്യാനിക്കുക. മേഘശ്യാമളാവർണ്ണത്തോടു കൂടിയതും മഞ്ഞപ്പട്ടുടയാടയണിഞ്ഞതും സാക്ഷാൽ ലക്ഷ്മി ദേവിയുടെ നിത്യസാന്നിധ്യം കൊണ്ട് ശ്രീവത്സം കൊണ്ടും ശോഭിക്കുന്ന ആ മാറിടത്തോടു കൂടിയതും കിരീടം, മകരകുണ്ടലങ്ങൾ, വളകൾ, അരഞ്ഞാണം, തളകൾ എന്നീ ആഭരണങ്ങളാൽ അലങ്കരിക്കപ്പെട്ടതും പുഞ്ചിരിയാലും കാരുണ്യ കടാക്ഷത്താലും മനോഹരമായ മുഖകമലത്തോടു കൂടിയതും അത്യന്ത സുന്ദരമായ ആ ഭഗവത് സ്വരൂപത്തെയാണ് നാം ധ്യാനിക്കേണ്ടത്. നമ്മുടെ കാതിനെ ശബ്ദത്തിൽ നിന്നും, ത്വക്കിനെ സ്പർശനത്തിൽ നിന്നും, കണ്ണിനെ രൂപത്തിൽ നിന്നും, നാവിനെ സ്വാദിൽ നിന്നും, മൂക്കിനെ ഗന്ധത്തിൽ നിന്നും പിൻവലിച്ച് മനസ്സിൽ അടക്കി മനസ്സിനെ ബുദ്ധി കൊണ്ട് ഭഗവാന്റെ സ്വരൂപത്തിൽ ഉറപ്പിക്കുക. പിന്നീട് ഭഗവത് സ്വരൂപ ധ്യാനത്താൽ ശുദ്ധമായി തീർന്ന ആ മനസ്സുകൊണ്ട് മന്ദസ്മിതത്താൽ കൂടുതൽ സുന്ദരമായ സാക്ഷാൽ ശ്രീ ഭഗവാന്റെ ആ മുഖത്തെ മാത്രം ധ്യാനിക്കുക. ഏകാഗ്രമായി തീർന്ന മനസ്സിനെ പിന്നീട് ഹൃദയാകാശത്തിൽ നിശ്ചലമാക്കി നിർത്തുക. ഹൃദയാകാശ ധ്യാനം കൊണ്ട് മനസ്സ് ആകാശം പോലെ നിർമ്മലവും നിസ്സംഗവുമായി തീരും. പിന്നീട് അതിനുശേഷം മനസ്സിനെ മനസ്സിനും കാരണമായ ആ ആത്മാവിൽ ലയിപ്പിച്ച് നിശ്ചിന്തനായിരിക്കുക, ഒന്നും ചിന്തിക്കാതെ ഇരിക്കുക. പിന്നീടോ സർവാത്മാവും തന്നിൽ തന്നെ ആത്മസ്വരൂപനായി വിളങ്ങുന്നവനുമായ ആ ഭഗവാനെ മനസ്സിൽ ഉറപ്പിക്കുവാൻ കഴിഞ്ഞാൽ താൻ ആകുന്ന ആ ജീവതത്വം പരമാത്മതത്വത്തോടു കൂടി ഏകീഭവിച്ച് പിന്നീട് ഒന്നായി തീരുന്നു. ഈ കത്തുന്ന വിളക്കിലെ രണ്ടു തിരികൾ കൂട്ടിച്ചേർത്താൽ ദീപനാളങ്ങൾ രണ്ടും ഒന്നായി തീരുന്നത് പോലെ ജീവനും സർവേശ്വരനും ഒന്നായി തീരുന്നു. മനസ്സാണ് ജീവത്വത്തെ നിലനിർത്തുന്നത്. മനസ്സാത്മാവിൽ ലയിക്കുന്നതോടുകൂടി ജീവഭാവവും ലയിച്ച് ഇല്ലാതെയായി തീരുന്നു. ഇപ്രകാരമുള്ള തീവ്രമായ ധ്യാനം കൊണ്ട് യോഗിയുടെ മനസ്സിൽ നിന്ന് നാനാത്വഭ്രമവും കാണുന്നവൻ കാണപ്പെടുന്ന വസ്തു കാണൽ എന്നീ രൂപത്തിലുള്ള അത്രിപുടിയും ഇല്ലാതെയായി തീരും. ഇതാണ് ധ്യാനത്തിലൂടെ മോക്ഷപ്രാപ്തിക്കുള്ള ഭഗവാൻ പറഞ്ഞിട്ടുള്ള അനുഷ്ഠാനം. അടുത്ത വീഡിയോയിൽ ഭഗവാൻ പറഞ്ഞിട്ടുള്ള യോഗസിദ്ധികളെക്കുറിച്ച് പറയാം. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ ശരണം.